എടുത്തുക്കണാ? പിടിച്ചു പിടിച്ചു കുഞ്ഞോ, എടുത്തുഞ്ഞോ? ബാക്കൊക്കെ. ഇനി എന്തിനാ നമ്മ സാധനം വാ.
റംസുട്ടി, റംസുട്ടി.
സർപ്പും പൊടി നമുക്ക് വീട്ടിൽ എന്തൊക്കെ ഇല്ലാത്ത നോക്കിയാൽ മതി. വാങ്ങന്നെ സർപ്പും പൊടി. അത് അതിട്ട് പോണ്.
റംസ, അങ്ങോട്ടൊക്കെ ഫ്രൂട്ട്സ് അവിടേക്കൊക്കെ, അങ്ങോട്ടൊക്കെ. ഹായ്, യമ്മി യമ്മി നോക്കിണ്ട്. ഹായ് ഹായ്, ഒന്ന് നോക്ക്. ദാ മീമി മീമി.
അക്കല്ലേ അക്ക. നമുക്കിതിപ്പോ വലിയൊരു രോഗാക്കാരോ നമുക്ക്.
കോഴി.
അവിടെ ഗൾഫ് പോയാലേ ഓരോ
വാട്ടർ ബോട്ടിലൊക്കെ നമുക്കൊക്കെ പൈസ ഉണ്ടെങ്കിൽ പാല് കുടിച്ചാന്ന്. അപ്പൊ ഇനി കുടിച്ചാ ഞാൻ അതിന് കുടിച്ച.
അപ്പൊ ഇനി ഞുഞ്ഞി തരൂ.
അതിനും പാല് കുടിച്ച.
അത് പാല് കുടിച്ചില്ലേ സ്കൂൾക്ക് വെള്ളം കൊണ്ടുപോവാന്.
അങ്ങനെ കുടിച്ച.
എനിക്ക് ഏതാ വേണ്ടത്? ആ, അതും അത് തന്നെയാണ്. ഈ ചെറുമാക്കി എനിക്കിട്ടാ. എനിക്കേതാ വേണ്ടത്? അതും പാലുടിച്ചു.
ഒക്കെ പാല് കുടിച്ചു. റംസ് റംസ് കുഞ്ഞ് ആയി മയമയാ കിടക്കില്ല. എനിക്ക് മുപ്പാണ് വേണ്ടിട്ട്. ഇജ്ജ് തുടക്കാൻ പോവാ. അപ്പൊ ഞാൻ നാളെ മുതൽ തുടക്കേണ്ട ആവശ്യമില്ല.
അതെന്താണ്? മപ്പാണ്. മഴ ഇജ്ജുമ്പോ കൊടൂട. ചൂലൊക്കെ ഉണ്ടല്ലേ?
എനിക്കിപ്പോ അതാ പണി.
ചെയ്തപ്പോ എന്തായാലും നല്ല കാര്യമല്ലേ?
നമുക്ക് ഇതൊന്ന് വാങ്ങിയാലും നമുക്ക് പോകാം.
ഇനി വാ, വരി, മേലേക്ക് വാ. അവിടെ ഫുള്ള്
എന്താ റേറ്റ് വരുന്നത്? 99 റുപ്യ.
99 റുപ്യ.
കൈ വിടുന്ന സാധനത്തില്ല, കൈ വിടുന്ന സാധനം.
ഇത് പ്ലാസ്റ്റിക് റബ്ബറാണ്.
ഡബ്ബറും ഇല്ല, ഡബ്ബറും അല്ല, ചൂട് ഉപയോഗിക്കണ സാധനം.
അല്ലല്ല, ഇത് ഉരുകണ് ഇങ്ങനെ ഒരു ഇത് ഉരുകൽ എന്തൊരു പോലെ ആവും, ആയി കിട്ടും. സോഫ്റ്റ്. ഇത് മാഷസ്കിനെ കൊടുക്കുന്നത്.
കിട്ടും കിട്ടും.
ഉമ്മ ഉമ്മാനെ ഭരണിയും ഭരണിയും.
വലിയൊരു ചാക്ക് കൊടുത്തിട്ട് ഇതിനേക്കാളൊക്കെ വെയിറ്റ് ഉണ്ടത്. അതൊക്കെ എല്ലാം പാകമുണ്ട്.
ആ, അത് അതേപോലെ പാകല്ല, അതിന് വെള്ളം നനയുമ്പോ ആവുന്നതാണ്.
ആവണമൊന്നുമില്ല.
എത്ര റേറ്റ് പറയുന്നത്? 249 റുപ്യ.
നല്ല പറയണേ.
ഇജ്ജ് പോയി തൊടണ്ടട്ടാ.
പൊട്ടു. നമുക്ക് അത് ആങ്കറങ്ങനെ.
ആങ്കർ എന്തിന്? ഇതിന് 69 റുപ്യ.
69.
ഇങ്ങോട്ടൊക്കെ പറ്റാ. ഇതൊന്നു.
നമ്മൾ അടുപ്പത്തൊക്കെ ഉണ്ടാക്കില്ല.
ആ, അടുപ്പത്തൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
അവിടെയൊന്നുമില്ല അടവാ.
എനിക്ക് സമ്മാനം കിട്ടിയ കപ്പടാ, ജഗ്ഗ്.
കല്ലിൽ അമ്മ ചെരവ ചെരവ ചെരവ.
ഇമ്മ ചെരവ.
ഇത് ചെരവ.
പിന്നെ എവിടെയാണ് പറ്റിയ?
പിന്നെ ചീസ് ചെരയുന്ന സാധനം.
ആ, നിക്ക്.
ചീസ് ചീസ് ചീസ്.
ഇത് വേറെ മോഡലാ, ഇത് വേറെ മോഡലാ. ഇത് കണ്ടില്ല.
നമുക്ക് കുട്ടികൾക്ക് ഫുഡ് ഇങ്ങനെ കൊണ്ടുകൊടുക്കാം. സദ്യ.
റംസു.
കാണിച്ചാ ഇവിടെ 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 കാണിച്ചാ ചെരവ. വേറെ സെപ്പറേറ്റ് പ്ലേറ്റിന്റെ ആവശ്യമില്ലല്ലേ?
എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ കുഴപ്പം.
അതിന്റെ വലിപ്പം നോക്കാ ചെരവന്റെ.
അതിനപേക്ഷിച്ച് ആ അതാണ് പിന്നെ ഇപ്പൊ അതാ.
അത് ചേച്ചിന്റെ കൂടെ ഉണ്ടായില്ലേ? ഏതോ ഒരു ചേച്ചിന്റെ കൂടെ. ഇത് നോക്കി, നല്ല റേറ്റ്. ഇതിനെത്ര? ഇതിന് 209 റുപ്യ.
കുറച്ച് പോരാ.
ഉമ്മ, ഇങ്ങനത്തെ മെഷീൻ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ആക്കണേ.
ഇത് അമ്മന്റെ അരക്കണ.
ഉള്ളി അരിക്കും.
നല്ല നോക്കിയോ? എന്തിനാ അറിയോ? കുറച്ച് നേരം അതിന് മേലെ കളിക്കാൻ സൗകര്യമുണ്ട്. അതിന് മടിയല്ല.
കാണിച്ചുമ്മ, നിങ്ങൾ ഇങ്ങനെ.
ഇതിന്റെ റേറ്റ് എവിടെ?
ഇതാ ഇവിടെ ആ റേറ്റിന്റെ.
ഇതോ? ഇത് റേറ്റ്?
1149.
അല്ല, റേറ്റ്.
അമ്മുടുക്കോ അമ്മുടുക്കോ അമ്മുടുക്കോ. അത് സെയിം ആണമ്മ. ആ അതിനെക്കാട്ടി വലുതാണ്. അപ്പൊ അതിനെക്കാട്ടി റേറ്റ് വരും.
അപ്പൊ നമുക്ക് ഭാഗത്ത് ഇതാക്കാറില്ല, ഇതിർത്താലെന്നാ.
കാണാനും ഭംഗിയുണ്ട്. സെപ്പറേറ്റ് നോക്കുമ്പോ വേറെ ഓരോ ചില്ല ചെറിയ ചെറിയ പല ആകൃതിയിലും ഉണ്ടാക്കുന്നത്. നമുക്ക് ആകൃതി മാറ്റി.
എന്നുണ്ടാക്കും നിങ്ങള്?
അപ്പുറത്ത് നമ്മളുണ്ട്.
നല്ലൊരു പൊട്ട് മുച്ച.
ആ, 2.5 കിലോ അടുക്കുള്ളത് തരാം. ഓന് ചിരിച്ചു നോക്ക്.
പിന്നെ ഈ വശത്ത് പിടിച്ചോ. ഇതിങ്ങനെ.
എനിക്കിരിക്കാൻ പാടില്ല.
ഉമ്മ ഇഡ്ഡലി പാത്രം എടുത്തില്ല. ഇഡ്ഡലി പാത്രം അല്ല, പുട്ടും പാത്രം. ഇമ്മ.
വെറുതെ.
പപ്പടക്കൊള്ളി വെച്ചിട്ട് പപ്പടം എടുക്കാൻ പോലെ.
കുത്താനല്ല, പുട്ടുമുത്തി കുത്തിയെടുക്കാനാണ്.
ആ, അതെ. ആ പുട്ടും കുത്തി ഇങ്ങനെ എടുക്കൂല നമ്മള്. കുത്താൻ ബാക്ക് കൂടെ കുത്ത.
വേറെ ഊന്നി.
നീ നോക്കി വർത്താനം പറഞ്ഞു.
ഇങ്ങനെ കുത്താനടി.
പിന്നെ ഇനി വെക്കാം. ഇനി വെക്കാം.
കാണിച്ചാലുമ്മ പറഞ്ഞു. പുട്ടുമണിക്ക് ചില്ലില്ല.
ഉണ്ട്, എന്റെ ഉള്ളിലുണ്ട്.
P P P P P P ക ക ക ക ക.